ഇതുപോലെ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരുപാട് പേർക്കും ഇഷ്ടമല്ലാത്ത ഒരു ഐറ്റമാണ് പച്ചക്കായ അല്ലെങ്കിൽ വാഴയ്ക്ക, കായ എന്നൊക്കെ പറയുന്ന സംഭവം. അത് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ പച്ചപ്പയറും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഇതുപോലെ കുക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്.
പച്ചപ്പയർ ഇല്ലെങ്കിൽ വാഴയ്ക്ക തനിച്ച് നമുക്കിതുപോലെ ചെയ്യാം.
ചെറിയ ഉള്ളി കുറച്ച് ചതച്ചെടുക്കുക, അതേപോലെ വെളുത്തുള്ളിയും കുറച്ച് ചതച്ചെടുക്കണം. എന്നിട്ട് കടായി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് അതിലോട്ട് ചെറുള്ളി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് വഴറ്റുക. അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മളിവിടെ ചില്ലി ഫ്ലേക്സ് ആണ് എരിവിന് വേണ്ടിയിട്ട് ഇടുന്നത്. ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിൽ മുളക്, ഉണക്കമുളക് തട്ടിയത് കുറച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള വാഴക്കയും പയറും കൂടെ ഇതിലോട്ട് ഇട്ടു. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.